പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു. ഇന്നത്തെ നമ്മുടെ കർണ്ണാമൃതം ചാനലിലെ അമൃത് എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തവാത്സല്യം തുളുമ്പുന്ന ഒരു കഥയാണ്. ആ കഥ നമുക്ക് വേണ്ടി വിളമ്പുന്നതിനായി ഈ ചാനലിലേക്ക് എത്തുന്നത് ഗീതാ രവി ചോറ്റാനിക്കരയാണ്. ഗുരുവായൂരപ്പ ഭക്തയായ ഗീത ചേച്ചിയുടെ ആ കഥ കേൾക്കുവാനായി ഞാൻ എല്ലാ പ്രിയമിത്രങ്ങളെയും ചാനലിലേക്ക് സസ്നേഹം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ കഥ എല്ലാ പ്രിയമിത്രങ്ങളും കേൾക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഭഗവാന്റെ ഭക്തവാത്സല്യം തുളുമ്പുന്ന ഈ കഥ കേൾക്കുവാനും ഭഗവാനിൽ മനസ്സർപ്പിക്കുവാനും എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഭഗവാന്റെ എല്ലാ കൃപാ കടാക്ഷങ്ങളും ഉണ്ടാകുവാനും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കഥ കേൾക്കാം.
നമസ്തേ പ്രിയ കർണ്ണാമൃതം കൂട്ടുകാരെ. കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിൽ ഇന്ന് കണ്ണന്റെ ഭക്തവാത്സല്യം തുളുമ്പുന്ന ഒരു കഥയുമായി എത്തുന്നത് ഞാനാണ്, ഗീതാ രവി ചോറ്റാനിക്കര. ഇന്ന് പൊന്നുണ്ണിക്കണ്ണന്റെ പിറന്നാൾ ദിനം, അഷ്ടമിരോഹിണി. ഭഗവാനെ കുറിച്ച് ഈ ജന്മം മുഴുവനും പറഞ്ഞാൽ തീരാത്ത കഥകളുണ്ട്. എങ്കിലും എൻ്റെ അറിവിലുള്ള ഒരു ചെറിയ കഥ ഞാനിവിടെ പറയട്ടെ. വളരെ കാലം മുന്നേ നടന്ന ഒരു കഥ ഒരിക്കൽ അമ്മ ഞങ്ങളോട് പറഞ്ഞത് ഓർക്കുന്നു. അമ്മയോട് ഈ കഥ പറഞ്ഞത് അമ്മയുടെ അമ്മുമ്മയും. ഗുരുവായൂരപ്പന്റെ ഒരു ഭക്തൻ ക്ഷേത്രത്തിന് അല്പം അകലെയായി താമസിച്ചിരുന്നു. വൃദ്ധനായ അദ്ദേഹത്തിന്റെ പേര് അറിയില്ല. സ്വാമി എന്നാണ് അദ്ദേഹം അവിടെ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം പാർത്തിരുന്നത് ഒരു ചെറിയ കുടിലിലാണ്. സ്വാമി ആശ്രമം എന്നും അദ്ദേഹത്തിന് ബന്ധുക്കളോ സ്വന്തക്കാരോ ഉള്ളതായി ആർക്കും അറിയില്ല. സുഹൃത്തുക്കളും ഇല്ലായിരുന്നു. നിത്യവും ഏറെ ദൂരം നടന്ന് അമ്പലത്തിൽ വന്ന് ഭഗവാനെ കൺകുളിരെ കണ്ട് പ്രാർത്ഥിക്കും. അവിടെ നിന്നും കിട്ടുന്ന പ്രസാദം കഴിക്കും. രാവിലെ വന്നാൽ വൈകുന്നേരമാണ് തിരിച്ചു പോകുന്നത്. സദാ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് അമ്പലത്തിൽ കഴിയും. അന്ന് ഇന്നത്തെ പോലുള്ള തിരക്കും തിക്കും ബഹളവും ഒന്നുമില്ല എന്നാണ് അമ്മുമ്മ അമ്മയോട് പറഞ്ഞത്. ഭഗവാനെ കൊതിതീരെ കാണാം, പരിഭവങ്ങളെല്ലാം വിസ്തരിച്ചു പറയാം, വലിയ തിരുമേനിയോട് സംശയങ്ങൾ ചോദിക്കാം. ഭഗവാനെ തേടിയെത്തുന്ന ഭക്തരുടെ എല്ലാ സംശയങ്ങൾക്കും തിരുമേനി ഉത്തരം കണ്ടെത്തി അവർക്ക് ആശ്വാസം നൽകാറും ഉണ്ടായിരുന്നു. തിരുമേനി, എൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ ഒരർച്ചന എന്ന് പറയുമ്പോൾ കുഞ്ഞിൻ്റെ പേരും നാളും പറഞ്ഞോളൂ.
പേരും നാളും അറിഞ്ഞ് അകത്ത് കയറി അർച്ചന നടത്തി പ്രസാദവുമായി ഇറങ്ങി വരും. പ്രസാദം വാങ്ങിയ ശേഷം അങ്ങോട്ട് കൊടുക്കുന്ന ദക്ഷിണ എത്രയെന്ന് നോക്കാതെ അകത്ത് കൊണ്ടുപോയി വയ്ക്കും. എപ്പോഴും തിരുമേനിയുടെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന പ്രസാദഭാവം തന്നെ ഭക്തർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രസാദമായിരുന്നു. അതായിരുന്നു അക്കാലം. അങ്ങനെയായിരുന്നു അക്കാലത്ത്. ഒരിക്കൽ നമ്മുടെ സ്വാമിക്ക് പനി ബാധിച്ചു. സ്വാമിയെ പുറത്തേക്ക് കാണാഞ്ഞ് അയലത്തുള്ളവർ ആശ്രമത്തിൽ ചെന്നു. പനി ബാധിച്ച് വിറച്ചു തുള്ളിക്കിടക്കുന്ന സ്വാമി ആരുടെയും സഹായം സ്വീകരിക്കാൻ തയ്യാറായില്ല. ഭഗവാൻ എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഞാനിവിടെ കിടന്ന് മരിച്ചോളാം, മറ്റാരുടെയും സഹായം എനിക്ക് വേണ്ട. സ്വാമിയോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്നറിയാവുന്ന അയൽക്കാർ തിരിച്ചുപോയി. അടുത്ത ദിവസം വയറ്റിളക്കവും ഛർദിയും ഉണ്ടായി. കിടന്ന കിടപ്പിൽ നിന്നും അനങ്ങാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് അവിടേക്കൊരു ചെറുപ്പക്കാരൻ ചെന്നത്. സ്വാമിയുടെ മലവും മൂത്രവും നിറഞ്ഞ വസ്ത്രം മാറ്റി ദേഹമെല്ലാം തുടച്ച് വൃത്തിയാക്കി പെട്ടിയിലിരുന്ന കാവ്യവസ്ത്രം ഉടുപ്പിച്ചു. അദ്ദേഹം ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സ്വാമി അബോധാവസ്ഥയിലായിരുന്നു. സ്വാമിയെ മടിയിൽ കിടത്തി ചുണ്ടുകൾ അകറ്റി വായിലേക്ക് അല്പാൽപമായി വെള്ളം ഇറ്റിച്ചു കൊടുത്തു. കുറെ നേരം കഴിഞ്ഞപ്പോൾ സ്വാമി കണ്ണു തുറന്നു. ചെറുപ്പക്കാരന്റെ മുഖത്തേക്കൊന്ന് നോക്കി. പെട്ടെന്ന് ആ കിടപ്പിൽ കിടന്ന് ഒന്നുരുണ്ട് അയാളുടെ കാലിൽ പിടിച്ചു. സ്വാമി പൊട്ടിക്കരഞ്ഞു. ഭഗവാനെ, അങ്ങ് എന്താണീ കാണിച്ചത്? മൂന്ന് ലോകങ്ങളുടെയും നാഥനായുള്ള അവിടുന്ന് എന്നെ ശുശ്രൂഷിക്കാൻ മാത്രം ഈ ഗതികെട്ട ഞാൻ ആര്? എന്നോട് ഇത്രയും കരുണ തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ശുശ്രൂഷിക്കുന്നതിന് പകരം എൻ്റെ ഈ രോഗം അങ്ങ് മാറ്റിത്തന്നാൽ പോരായിരുന്നോ? അല്ലെങ്കിൽ എനിക്ക് രോഗം വരുത്താതിരുന്നാൽ പോരായിരുന്നോ? ഭഗവാനെ കൊണ്ട് ഈ ദാസീവേല ചെയ്യിച്ച ഞാൻ എത്ര പാപിയാണ്. എൻ്റെ ഈ പാപം ഞാൻ എങ്ങനെ കഴുകിക്കളയും? ഏതു തീർത്ഥത്തിൽ മുങ്ങിയാൽ എൻ്റെ പാപം തീരും? എൻ്റെ ഭക്തരെ സഹായിക്കുക എന്നത് എൻ്റെ കർത്തവ്യമാണ്. നിന്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് നിന്നെ ശുശ്രൂഷിക്കാൻ ഞാൻ തന്നെ വന്നത്. പക്ഷേ ഒരു സത്യം അറിഞ്ഞിരിക്കണം. തന്നെ നിനക്ക് വിധിച്ചിരിക്കുന്നത് നീ തന്നെ അനുഭവിച്ചു തീർക്കണം. നിന്റെ കഷ്ടതകളുടെയും ദുരിതങ്ങളുടെയും കാഠിന്യം കുറയ്ക്കാൻ മാത്രമേ എനിക്കാവൂ. കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്നും പൂർണ്ണമായും നിന്നെ രക്ഷിക്കാൻ ഞാനോ മറ്റാരെങ്കിലുമോ ഒരിക്കലും തുനിയില്ല. അഥവാ അങ്ങനെ ഞാൻ എൻ്റെ ഭക്തനെ ഇപ്പോൾ രക്ഷിച്ചാൽ അധികം വൈകാതെ വീണ്ടും ഈ ഭൂമിയിൽ തന്നെ മനുഷ്യജന്മമെടുക്കേണ്ടി വരും. അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു തീർക്കാതെ എത്ര വലിയ ഭക്തനാണേലും മോക്ഷം ലഭിക്കില്ല. എന്നാൽ അനുഭവിക്കാനുള്ളത് മുഴുവൻ ഈ ജന്മത്തെ അനുഭവിച്ചു തീർത്താൽ നീ നല്ലവനും എൻ്റെ ഭക്തനും എനിക്ക് പ്രിയപ്പെട്ടവനുമായതിനാൽ നിനക്ക് എന്നും എൻ്റെ അരുകിൽ എന്നോടൊപ്പം കഴിയാനുള്ള ഭാഗ്യമുണ്ടാവും. വീണ്ടും ഒരു ജന്മമെടുത്ത് കഷ്ടപ്പെടാൻ നീ തയ്യാറായാലും ഞാൻ സമ്മതിക്കില്ല. കാരണം നീ എൻ്റെ ഭക്തനാണ്. എൻ്റെ ഭക്തനെ ശുശ്രൂഷിക്കുക എൻ്റെ കർത്തവ്യമാണ്. എൻ്റെ ഭക്തന്റെ ദുഃഖവും ദുരിതവും എൻ്റെ കൂടി ദുഃഖവും ദുരിതവുമാണ്. ഞാൻ നിനക്ക് ദാസീവേല ചെയ്തെങ്കിൽ അതിന് നിനക്ക് ഒരു പാപവും ഉണ്ടാവില്ല. സമാധാനപ്പെടുക. ഈ ഒരു രാത്രി കൂടിയേ നിനക്ക് ഈ ദുരിതം സഹിക്കേണ്ടതായുള്ളൂ. നിനക്ക് അത്രയേറെ അവശതയും വിഷമവും തോന്നുന്നുണ്ടെങ്കിൽ നിനക്കായി ഒരു സഹായം ചെയ്യാം. നിന്നോടുള്ള എൻ്റെ വാത്സല്യം കൊണ്ട് ഈ രാത്രിയിലെ നിന്റെ ദുരിതങ്ങൾ ഞാൻ ഏറ്റുവാങ്ങാം. നാളെ മുതൽ നീ പഴയതിലും ആരോഗ്യവാനായി സന്തോഷവാനായി എൻ്റെ പ്രിയഭക്തനായി ഇവിടെ ജീവിക്കും. നിത്യവും എനിക്ക് നിന്നെ ശ്രീകോവിലിന് മുന്നിൽ കാണണം. ഇത്രയും പറഞ്ഞ് ആ യുവാവ് നടന്നു മറഞ്ഞു. എന്തൊക്കെയോ മനസ്സിലായിട്ടും ഒന്നും വ്യക്തമാകാതെ സ്വാമി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കണ്ണടച്ചു കിടന്നു. ഭാഗവത കീർത്തനത്തിലെ ശ്ലോകം മനസ്സിൽ ജപിച്ചു. ബഹുജന്മാർജിത കർമ്മമശേഷം തിരുമുൽ കാഴ്ച നിനക്കിഹ വച്ചേൻ, ജനിമരണങ്ങളെനിക്കിനി വേണ്ട, പരിപാലയമാ നാരായണ ജയ. പതിവ് പോലെ പിറ്റേന്ന് രാവിലെ വലിയ തിരുമേനി വന്നു. ശ്രീകോവിൽ തുറന്നപ്പോൾ അവിടുത്തെ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ഭഗവാന്റെ വിഗ്രഹം ആകെ വിയർത്തൊലിച്ചു നിൽക്കുന്നു. നാലുപാടും എന്തൊക്കെയോ ചിതറിക്കിടക്കുന്നു. ശ്രീകോവിലിനുള്ളിൽ ദുർഗന്ധം തളം കെട്ടി നിൽക്കുന്നു. തിരുമേനിക്കൊന്നും മനസ്സിലായില്ല. ഇന്നലെ സന്ധ്യയ്ക്ക് നട തുറക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഉച്ചയ്ക്ക് നടയടയ്ക്കുമ്പോൾ എല്ലാം തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കിയതാണല്ലോ, ഭഗവാനെ ഒരുക്കി നിർത്തിയതാണല്ലോ. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? ആർക്കും അകത്ത് കയറാനും പറ്റില്ലല്ലോ. ഭഗവാനെ, കൃഷ്ണ, എനിക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹം എല്ലാം വൃത്തിയാക്കി ഭഗവാനെ തേച്ചു കുളിപ്പിച്ചു ഒരുക്കി നിർത്തി. അടിച്ചു വാരിയതെല്ലാം ആരും കാണാതെ പുറത്തു കൊണ്ട കളഞ്ഞു. കുളത്തിലിറങ്ങി ഒന്നുകൂടി കുളിച്ചു. കുളിച്ചു കയറി വന്നപ്പോൾ നമ്മുടെ സ്വാമി ഒരു പാത്രത്തിൽ കുറച്ചു പൂക്കളുമായി വരുന്നത് കണ്ടു. നാലഞ്ചു നാൾ സ്വാമിയെ ഈ വഴി കണ്ടില്ലല്ലോ, എന്തേ ഭഗവാനോട് പിണങ്ങിയോ? ഭഗവാനോട് പിണങ്ങാനോ ഈ ഞാനോ? എന്റെ കൃഷ്ണ ഭഗവാനെ. സ്വാമി ശ്രീകോവിലിൽ ഭാഗത്തേക്ക് നോക്കി തൊഴുതു. പിന്നീട് നാലഞ്ച് നാളായി പനി പിടിച്ചു കിടന്നതും ഇന്നലെ വയറ്റിളക്കവും ഛർദിയും വന്നു ബോധം കെട്ടുപോയി കിടന്നതും ഭഗവാൻ വന്നു സഹായിച്ചതും എല്ലാം തിരുമേനിയെ പറഞ്ഞു കേൾപ്പിച്ചു. ഒരു രാത്രിയിലെ തന്റെ പീഡ ഭഗവാൻ സ്വയം ഏറ്റെടുത്തു. തനിക്ക് ആശ്വാസം തന്നതും കൂടി പറഞ്ഞപ്പോൾ വലിയ തിരുമേനി സ്തബ്ധനായി.
നിന്നുപോയി. ഭഗവാനെ, എൻ്റെ ഗുരുവായൂരപ്പ, കൃഷ്ണ എന്ന് നിലവിളിച്ചുകൊണ്ട് ശ്രീകോവിലിലേക്ക് ഓടിക്കയറി തിരുമേനി ഭഗവാന്റെ മുൻപിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അന്ന് ആ ഗ്രാമപ്രദേശത്തെ ഒരു ക്ഷേത്രം പോലെ മാത്രമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രവും. പിറ്റേന്നുണ്ടായ സംഭവങ്ങൾ എല്ലാവരെയും അതിശയിപ്പിച്ചു. എല്ലാവരും കണ്ണനെ വിളിച്ചു കരഞ്ഞു. ആ ദയ ഞങ്ങളോടും കാട്ടണേ എന്ന് അപേക്ഷിച്ചു. ഭഗവാന്റെ സ്നേഹവും വാത്സല്യവും ലഭിക്കണമെങ്കിൽ ഭഗവാനിൽ ചിത്തമുറപ്പിച്ച് ജീവിക്കണം. അതുമാത്രം മതി. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ദിനമിതുകൊണ്ട് വാഴ്ത്തുക നമുക്കും ഗതിക്ക് വഴി. ഇത് കേൾക്കതാനിതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാം ഭവാംബുധിയിൽ. നാരായണായ നമഃ.